നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കാത്ത മലയാളികൾ ഇന്ന് വളരെ അപൂർവമാണ്. അതുപോലെ സമൂഹ മാധ്യമങ്ങളിലെ ചതിക്കുഴികളിൽ അകപ്പെടുന്നവരിൽ കൂടുതലും നമ്മൾ മലയാളികൾ തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിലെ വ്യാജ വാർത്തകൾ പോലെ തന്നെ സമൂഹത്തിലെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരുടെ പേരിലും വ്യാപകമാണിന്ന് നവമാധ്യമങ്ങളിലെ വ്യാജ അക്കൗണ്ടുകൾ. ജില്ലാ ഭരണാധികാരികളായവരുടെയും മറ്റ് I A S ഉദ്യോഗസ്ഥന്മാരുടെ പേരിലാണിന്ന് തട്ടിപ്പുമായി ഇവർ ഇറങ്ങിയിരിക്കുന്നത്. ആരെന്നറിയാത്ത, ആരാലും കണ്ടുപിടിക്കാൻ കഴിയാത്ത ഇത്തരം അക്കൗണ്ടുകളിലൂടെയാണ് അവർ ഇവിടെയുള്ള മലയാളികളെ ഇപ്പോൾ കബളിപ്പിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് Kasaragod collector Inbasekharan I A S എന്ന പേരിലുള്ള ഒരു വ്യാജ എഫ് ബി അക്കൗണ്ട് വഴി സൗഹൃദം സ്ഥാപിച്ച അവർ പലരോടും അവരുടെ ഫോൺ നമ്പർ ചോദിച്ചു വാങ്ങുകയുണ്ടായി. അവരുടെ തട്ടിപ്പ് മനസ്സിലാക്കാൻ കഴിയാത്ത മലയാളികളിൽ പലരും ഫോൺ നമ്പർ ഈ വ്യാജ കലക്ടർക്ക് കൈമാറി. കലക്ടറുടെ സുഹൃത്തായ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ സ്ഥലം മാറിപ്പോകുന്നുണ്ടെന്നും അവരുടെ വീട്ടുസാധനങ്ങൾ ചുരുങ്ങിയ വിലയിൽ വിൽക്കാനുണ്ടെന്നും പറഞ്ഞ് അഡ്വാൻസായി ഒരു തുക ചോദിക്കുന്നതാണ് ഈ തട്ടിപ്പിന്റെ പ്രാരംഭ രീതി. അവർ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്ന സാധനങ്ങൾ കാണാതെ, ഒരുപക്ഷെ അതെന്തെന്ന് പോലും അറിയാതെ പറഞ്ഞ സമയത്ത് പറഞ്ഞ അക്കൗണ്ടുകളിലേക്ക് പണം അയച്ചു കൊടുക്കുമ്പോൾ നമ്മൾ മലയാളികളുടെ മനസ്സിലെ കണക്കുകൂട്ടലുകൾ അതിൽ നിന്നും കിട്ടുന്ന ലാഭം മാത്രമായിരിക്കും. ഇത് വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞവർ കലക്ടറുടെ ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവന്നതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഈ വ്യാജ കലക്ടർ അപ്രത്യക്ഷമായി. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ Bhaskar Biju I A S എന്ന പേരിലാണ് ഇതേ തട്ടിപ്പുകാർ വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ അവരുടെ ഇത്തരം സൗഹൃദ വലയങ്ങളിൽ അകപ്പെടുന്നവരിൽ സാധാരണക്കാരായവർ മാത്രമല്ല, ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരും മുഖ്യധാരാ മാധ്യമങ്ങളിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകർ വരെ ഈ വ്യാജന്മാരുടെ സുഹൃത്തുക്കളാകുന്നു. അതുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ സൗഹൃദമുണ്ടാക്കുമ്പോൾ സൂക്ഷിക്കുക. ഇതുപോലുള്ള സൗഹൃദങ്ങൾ നിങ്ങളുടെ സന്തോഷം ഇല്ലാതാക്കുന്നതോടൊപ്പം നിങ്ങളുടെ സമ്പത്ത് കൂടി ഇല്ലാതാക്കിയേക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. മറ്റൊരു വാർത്തയുമായി മറ്റൊരു നാൾ.